ഓവനോ ബീറ്ററോ കുക്കറോ ഒന്നും തന്നെ വേണ്ട. ഇനി നമുക്ക് സിമ്പിളായിട്ട് കേക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഏതൊരു കേക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആളുകൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ ഇരിക്കുന്ന ഒരു അടിപൊളി സൂപ്പർ കേക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മുട്ടയാണ് വേണ്ടത്. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ എന്ത് ചേർക്കുമ്പോഴും അത് റൂം ടെമ്പറേച്ചറിലുള്ള സാധനമായിരിക്കണം. നമ്മൾ ഈ ഒരു അളവ് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിന് തന്നെ വേണം നമ്മളെല്ലാം അളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഒരു അര ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് പാല്, അതുപോലെ തന്നെ ആ ഗ്ലാസ്സിന് അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പൈനാപ്പിൾ എസൻസ് ആണ് ഞാനിപ്പോൾ ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കാം. വാനില എസൻസ് ചേർക്കുന്നതായിരിക്കും ഇച്ചിരി ബെറ്റർ ഓപ്ഷൻ കേട്ടോ. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ചേർത്തത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു കുറച്ച് ബൂസ്റ്റ് ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് മാത്രം മതി. എന്നിട്ട് ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആട്ട വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ പൊടി ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ വേണം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അത്യാവശ്യം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഈ മാവൊന്ന് പൊങ്ങി വരാനും അതുപോലെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ നമുക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ബേക്കിംഗ് പൗഡർ ഒന്നും ഉപയോഗിക്കുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പക്കാരമാണിത്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ബാറ്ററിനെ രണ്ട് ഭാഗമായിട്ട് തിരിച്ച് വയ്ക്കാം. എന്നിട്ട് ആ ബാറ്ററിലേക്ക് ഒരെണ്ണത്തിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ബൂസ്റ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതും ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വീണ്ടും നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ കറക്റ്റ് തിക്നെസ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് ലൂസാണ് കേട്ടോ. അപ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ചുകൂടെ മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഓവറായിട്ട് അങ്ങ് മിക്സ് ചെയ്യല്, പതുക്കെ പതുക്കെ ഈ കാണുന്ന പോലെ മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പരുവാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മറ്റൊരു മിക്സിലേക്ക് ഞാനിവിടെ ആപ്പിൾ ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കളർ ചേർക്കാം. ഞാനിപ്പോൾ ഒരു പച്ച കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല രീതിയിൽ മിക്സ് ആവണം. ഈ കളറൊന്നും അവിടെ ഇവിടെ ഒന്നും നിൽക്കരുത്. അപ്പം നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കുക.
നിങ്ങളിതുപോലെ ഫുഡ് കളറൊന്നും ചേർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ആ ഒരു മഞ്ഞ കളറ് കിട്ടിക്കോളും. അങ്ങനെ വേണേൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം, ഒരു വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാൻ ആ പച്ച കളർ ഉപയോഗിച്ചതാണ്. അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറ്റുപാത്രമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പാത്രമാണ്, ചോറ് കൊണ്ടുവന്ന പാത്രം എടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെയാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ഒരു ബട്ടർ പേപ്പർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ചേർക്കുക. എല്ലാ ഭാഗത്തേക്കും ഈ ഓയിൽ എത്തണം. അങ്ങനെ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലിന് പകരം ബട്ടർ വേണേലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളിതിൻ്റെ അകത്ത് ബേക്കിംഗ് സോഡയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലാതെ ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ. നമുക്ക് ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിലും സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ സാധനം തന്നെയാണ് കേക്ക്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ സൈഡിലും കൂടെ പേപ്പർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ബട്ടർ പേപ്പറിന് പകരം ബോണ്ട് പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു. അപ്പം ബോണ്ട് പേപ്പർ ആണെങ്കിലും ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ബട്ടർ പേപ്പറായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെയർ ലെയറായിട്ട് വേണം ഇത് മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബൂസ്റ്റിൻ്റെ മിക്സാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഞാൻ നമ്മുടെ പച്ച കളറിലെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഓരോന്നും ഒഴിച്ചെടുക്കണം. ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ മാർബിൾ കേക്കൊക്കെ വാങ്ങുമ്പോൾ നല്ല ലെയർ ലെയറായിട്ട് നിൽക്കില്ലേ, അതുപോലെ നിൽക്കും കേട്ടോ. അപ്പം എന്നിട്ട് ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുത്തി വരച്ച് കഴിഞ്ഞാൽ നല്ല ഡിസൈൻ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പം നേരത്തെ തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഇഡലി തട്ട് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്ന അടിയിൽ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇഡലിയുടെ തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ മിക്സ് ഉള്ള പാത്രം കൂടെ വെച്ച് അടച്ച് വെക്കുക. ഒരു 30 to 40 minute കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ അടിപൊളി കേക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് കുത്തി കഴിയുമ്പോഴത്തേക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പൊങ്ങി വരുന്നുണ്ട്. അതിൽ പാടൊന്നും, അതായത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. തേണ്ട കണ്ടില്ലേ, അടിയിൽ നല്ല ചൂട് തിളച്ച വെള്ളമാണ്. അപ്പം അത്യാവശ്യം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് പറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ടാണ് വെള്ളം ഇച്ചിരി കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതെ, ഇപ്പം ഞാനത് കുത്തി നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് നമ്മുടെ ആ കമ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതേണ്ട് ഞാൻ ഒരു അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അത് എടുത്തിട്ടുണ്ട്. ഇത് റിമൂവ് ചെയ്തെടുക്കാനും പെട്ടെന്ന് തന്നെ പറ്റും. നേരത്തെ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് റിമൂവ് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്കത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. അടിവശമൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് പേപ്പറൊക്കെ മാറ്റിയെടുക്കാം. ഇത് നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് വെച്ച് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് കേക്കാണേ. നല്ല കത്തി വെക്കുമ്പോൾ തന്നെ അതങ്ങ് താഴേക്ക് പോവുക, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. ഇനി ഓവനില്ല, കുക്കർ ചീത്തയാവുമെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട. നമ്മൾ ഇഡലി തട്ടിൽ നമുക്ക് ഇഡലിയൊക്കെ വേവിക്കണ പോലെ തന്നെ നമുക്ക് കേക്കും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാനും മറക്കരുത്. ഇനി ഞാനിത് എടുത്ത് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റാണെന്ന്. കണ്ടില്ലേ, ഇത്രത്തോളം സോഫ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.